സുഹൃത്തുക്കളെ, ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്നാണ് ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ്. ഇന്ത്യ മുന്നണി വൈസ് പ്രസിഡന്റായി മുൻ സുപ്രീം കോടതി ജഡ്ജി ബി സുദർശൻ റെഡ്ഡിയെ ആണ് തീരുമാനിച്ചിട്ടുള്ളത്. ഭരണഘടനാ സിദ്ധാന്തങ്ങളും സാമൂഹ്യനീതിയും കാത്തുസൂക്ഷിക്കുന്ന നിരവധി ചരിത്രപരമായ വിധികളുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന ദീർഘകാല ബന്ധത്തിന്റെ അംഗീകാരമായി വേണം ഇതിനെ കാണാൻ. അദ്ദേഹം എല്ലായ്പ്പോഴും ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിരുന്നു. എഴുപത്തി ഒമ്പതുകാരനായ ജസ്റ്റിസ് റെഡ്ഡി പ്രമുഖ നിയമപണ്ഡിതനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മെയ് രണ്ടിന് സംയുക്ത ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിലെ സ്ഥിര ജഡ്ജിയായി അദ്ദേഹം നിയമിതനായി. രണ്ടായിരത്തി അഞ്ചിൽ ഗുവാഹത്തി ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസായി നിയമിതനായി. തുടർന്ന് രണ്ടായിരത്തി ഏഴിൽ സുപ്രീം കോടതി ജഡ്ജിയായി ഉയർത്തപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്ന് വരെ അദ്ദേഹം സുപ്രീം കോടതി ബെഞ്ചിൽ സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ വിരമിച്ചതിന് ശേഷം ജസ്റ്റിസ് റെഡ്ഡിയെ രണ്ടായിരത്തി പതിമൂന്നിൽ ഗോവയിലെ ആദ്യ ലോകായുക്തയായി നിയമിച്ചു. എന്നാൽ നിയമിതനായിട്ട് ഏഴ് മാസം കഴിയുന്നതിന് മുമ്പ് തന്നെ വ്യക്തിപരമായ കാരണങ്ങളാൽ അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. ഭരണഘടനയെ ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രരുമായും പിന്നോക്കക്കാരുമായ ജനങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള ഒരു രൂപരേഖയായി കണ്ടിരുന്ന അപൂർവം നിയമപണ്ഡിതരിൽ ഒരാളാണ് ജസ്റ്റിസ് റെഡ്ഡി. ആ ലക്ഷ്യം കൈവരിക്കാൻ സംസ്ഥാനത്തിന്റെ അധികാരം എങ്ങനെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കണമെന്ന കാര്യവും അദ്ദേഹം വ്യക്ത- വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ വിധികൾ പതിവ് നിയമവിചാരങ്ങളിൽ നിന്ന് മാറി ഭരണഘടനയെ പരിവർത്തനാത്മകമായൊരു ഉപകരണമായി കാണുന്ന നിലപാടിലേക്കുള്ള വലിയൊരു വഴിത്തിരിവാണെന്ന് പല നിയമവിദഗ്ധരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ലോഹിയ ഉൾപ്പെടെയുള്ള സോഷ്യലിസ്റ്റ് ചിന്തകരിൽ നിന്ന് സ്വാധീനം ഉൾക്കൊണ്ട ജസ്റ്റിസ് റെഡ്ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ എട്ടിന് രംഗറെഡ്ഡി ജില്ലയിൽപ്പെട്ട ആക്കുളം മൈലാരം ഗ്രാമത്തിലെ ഒരു കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. സ്വന്തം ഗ്രാമത്തിൽ സ്കൂളില്ലാത്തതിനാൽ അയൽ ഗ്രാമങ്ങളിലെ വിദ്യാലയങ്ങളിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം. അദ്ദേഹം ഹൈ- ഹൈദരാബാദിലെ ഉസ്മാനിയ സർവകലാശാലയിൽ നിന്ന് ആർട്സ്, ലോ വിഷയങ്ങളിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ആന്ധ്രാപ്രദേശ് ബാർ കൗൺസിലിൽ അഭിഭാഷകനായി അദ്ദേഹം രജിസ്റ്റർ ചെയ്തു. ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിൽ അദ്ദേഹം റിറ്റ്, സിവിൽ കേസുകളിൽ വാദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഹൈക്കോടതി ഗവൺമെൻറ് പ്ലീഡറായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കുറച്ചു കാലം കേന്ദ്ര സർക്കാരിന്റെ അഡീഷണൽ സ്റ്റാൻഡിംഗ് കൗൺസിലായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മുതൽ ഹൈക്കോടതി ജഡ്ജിയായി ഉയർത്തപ്പെടുന്നതുവരെ ഉസ്മാനിയ സർവകലാശാലയുടെ ലീഗൽ അഡ്വൈസർ, സ്റ്റാൻഡിംഗ് കൗൺസിൽ എന്നീ നിലകളിലും അദ്ദേഹം സേവനം ചെയ്തു. ഹൈക്കോടതി ജഡ്ജിയായി നിയമിക്കപ്പെടുന്നതിന് മുമ്പ് ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയുടെ അഭിഭാഷകരുടെ അസോസിയേഷൻ സെക്രട്ടറി, പ്രസിഡന്റ് എന്നീ നിലകളിലും ജസ്റ്റിസ് റെഡ്ഡി പ്രവർത്തിച്ചിട്ടുണ്ട്. ജീവിതത്തിന്റെ വളരെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ജസ്റ്റിസ് റെഡ്ഡി സോഷ്യൽ ചിന്തകരുടെ, പ്രത്യേകിച്ച് രാം മനോഹർ ലോഹിയുടെ സ്വാധീനത്തിലായിരുന്നു.
അടിയന്തരാവസ്ഥ കാലത്ത് ജയപ്രകാശ് നാരായണൻ നയിച്ച സമ്പൂർണ്ണ വിപ്ലവ പ്രസ്ഥാനത്തിൽ അദ്ദേഹം സജീവമായി പങ്കെടുത്തു. സുപ്രീം കോടതിയിലെ ഏറ്റവും വ്യക്തവും പാണ്ഡിത്യപൂർണരുമായ ജഡ്ജിമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. നിയമവിധികളിൽ നിയന്ത്രണ സിദ്ധാന്തം, രാഷ്ട്രീയ ശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, അന്താരാഷ്ട്ര വ്യാപാരം കൂടാതെ ഇരുപതാം നൂറ്റാണ്ടിലെ സാഹിത്യ ക്ലാസിക് കൃതികളിലെ വ്യാപകമായ പരാമർശങ്ങൾ ഉൾപ്പെടുത്തുന്ന അപൂർവം ജഡ്ജിമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വിധികളിൽ വിജ്ഞാനവും ഗവേഷണത്തിൻ്റെ ആഴവും വായനാശീലവും വിചാരഗർഭമായ ബൗദ്ധിക സ്വഭാവവും പ്രതിഫലിക്കുന്നതാണ്. സമാധാനപരവും ധൈര്യവുമായ നീതിന്യായ സ്വഭാവം പുലർത്തിയിരുന്ന അദ്ദേഹം സഹനത്തോടെ ശ്രദ്ധാപൂർവം കേട്ട് ആവശ്യമായ ഇടപെടലുകൾ മാത്രമാണ് നടത്തിയിരുന്നത് എന്നതാണ് പലരുടെയും അഭിപ്രായം. നിയമരംഗത്തുള്ള സംഭാവനകളെ കൂടാതെ ഇന്ത്യൻ ജനാധിപത്യവും രാഷ്ട്രത്തിൻ്റെ ഭാവിയും എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്ന വിഷയത്തിൽ ഗൗരവമായ ചർച്ചകൾക്കും അദ്ദേഹം വഴിതെളിച്ചു. ഇപ്പം ഹൈക്കോടതികളിലും സുപ്രീം കോടതിയിലും സേവനമനുഷ്ഠിച്ച കാലത്ത് ക്രിമിനൽ നിയമം, ഭരണഘടനാ നികുതി, സർവീസ് നിയമം, മനുഷ്യാവകാശങ്ങൾ തുടങ്ങിയ മേഖലകളിൽ നിരവധി സുപ്രധാനമായ വിധികൾ അദ്ദേഹം പ്രസ്താവിച്ചു. വിതരണ നീതിയുടെ മുഴുവൻ ആശയം സമൂഹത്തിലെ പിന്നോക്ക വിഭാഗങ്ങളെ ശക്തിപ്പെടുത്തുക എന്നതാണ്. ഭരണത്തിന് കീഴിലുള്ള ഭൂമിയുടെ അവകാശികളായവർക്ക് പൊതുജന പ്രയോജനാർത്ഥം ഭൂമി തിരികെ പിടിക്കുന്ന സാഹചര്യത്തിൽ പൂർണ്ണമായ വിപണി മൂല്യവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുമോ എന്ന ചോദ്യവുമായി ബന്ധപ്പെട്ട ഒരു വിധിയിൽ ജസ്റ്റിസ് റെഡ്ഡി നിരീക്ഷിച്ചത്, ഭരണഘടനാപരമായ ബാധ്യതകളുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്ക് വിഭവങ്ങളുടെ വിതരണം നടത്തുമ്പോൾ ആ ആനുകൂല്യം നിയന്ത്രണങ്ങളോടുകൂടി സ്വീകരിക്കണം, അല്ലെങ്കിൽ സ്വീകരിക്കരുത് എന്ന തരത്തിലുള്ള വാദം സംസ്ഥാനത്തിന് ഉന്നയിക്കാനാവില്ല. വിതരണ നീതിയുടെ മുഴുവൻ ആശയം സമൂഹത്തിലെ പിന്നോക്ക വിഭാഗങ്ങളെ ശക്തിപ്പെടുത്തുകയും അവർക്കും സമൂഹത്തിൻ്റെ വിഭവങ്ങളിൽ ന്യായമായ വിഹിതം നൽകുകയും ചെയ്യുക എന്നതാണ്. പുരാതന കാലം മുതൽ അവരുടെ തെറ്റല്ലാതെ അവർക്കിത് നിഷേധിക്കപ്പെട്ടതാണ്. ആനുകൂല്യങ്ങൾ ക്ഷേമ നടപടിയായാണ് നൽകുന്നതെങ്കിൽ നിയമപരമായി സാധുവായ പൊതു പ്രയോജനാർത്ഥം ആ ആനുകൂല്യം പിൻവലിക്കുമ്പോൾ നഷ്ടപരിഹാരം ലഭിക്കാനുള്ള അവകാശം നിഷേധിക്കുന്ന തരത്തിലുള്ള ഭരണഘടനാ വിരുദ്ധ വ്യവസ്ഥകൾ അടിച്ചേൽപ്പിക്കാനാവില്ല. ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ എന്ന സംസ്ഥാനത്തിൻ്റെ കരുണയിൽ കഴിയേണ്ട സാഹചര്യം ഉണ്ടാകരുത്. സർക്കാരിൻ്റെ പൊതുസമ്പത്തിൽ ഇടപെടുന്ന അധികാരവുമായി ബന്ധപ്പെട്ട മറ്റൊരു വിധിയിൽ ജസ്റ്റിസ് റെഡ്ഡി നിരീക്ഷിച്ചു, സർക്കാരിൻ്റെ സ്വത്ത് എന്നൊന്നില്ല, അത് പൊതുസമ്പത്താണ്. അതിൽ സർക്കാർ ട്രസ്റ്റി എന്ന നിലയിലാണ്. പൊതുസമ്പത്തിനെ സർക്കാർ സ്വന്തം ഇഷ്ടപ്രകാരം വിട്ടുകൊടുക്കാനോ കൈകാര്യം ചെയ്യാനോ കഴിയില്ല. സുപ്രീം കോടതിയിലെ ജഡ്ജിയായി ഛത്തീസ്ഗഡിൽ ആൻറ്റി മാവോയിസ്റ്റ് സേനയായി രൂപീകരിച്ച സൽവാൻ ജൂഡം സംബന്ധിച്ച സുപ്രധാന വിധിയിൽ ജസ്റ്റിസ് റെഡ്ഡി മനുഷ്യാവകാശങ്ങളുടെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടുകയും ആദിവാസി യുവാക്കളെ സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരാക്കി നിയമിച്ചതിനെ ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഈ വിധി ഭരണഘടനാ മൂല്യങ്ങളുടെ മഹത്തായ പുനഃസ്ഥാപനമായി വിലയിരുത്തപ്പെട്ടു. സാമൂഹ്യനീതിയെ ഉയർത്തിപ്പിടിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ നൈതിക ശക്തിയുടെ തെളിവായിരുന്നത്. മറ്റൊരു സുപ്രധാന വിധിയിൽ കള്ളപ്പണക്കേസുകൾ അന്വേഷിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയെ അദ്ദേഹം കടുത്ത ഭാഷയിൽ വിമർശിക്കുകയാണുണ്ടായത്. ഖനി മാഫിയകളിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തകരിലേക്കും വ്യക്തികൾക്കും പ്രത്യേക ഗ്രൂപ്പുകൾക്കും അനുകൂലമാക്കുന്നതിനായി സംസ്ഥാനത്തിൻ്റെ നയങ്ങൾ വളച്ചൊടിക്കപ്പെടുന്നു. സംസ്ഥാനത്തിൻ്റെ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള കഴിവുകളും ഉദ്ദേശങ്ങളും നഷ്ടപ്പെടുത്തുന്നതിൻ്റെ കാരണം സാമ്പത്തിക ലാഭത്തിനുള്ള മോഹമാണ്. ഇത്തരം കൊള്ളയടിക്കുന്ന മൂലധനത്തെ സംരക്ഷിക്കുന്നതിന് സംസ്ഥാനം പലപ്പോഴും സ്വന്തം പൗരന്മാരുടെ, പ്രത്യേകിച്ച് ദരിദ്രരുടെ മനുഷ്യാവകാശങ്ങളെ ലംഘിച്ചുകൊണ്ട് അക്രമാത്മകമായ പിന്തുണ നൽകുമ്പോൾ വിപണി വലിയ ബിസിനസ്സിൻ്റെ കീഴിലുള്ള ഒരു ബ്യൂറോക്രാറ്റിക് യന്ത്രം പോലെ പ്രവർത്തിക്കുകയാണ്. രാജ്യം തന്നെ വിപണിയെപ്പോലെ പ്രവർത്തിക്കുന്നു. എല്ലാം വിലയ്ക്ക് വിൽക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുന്നു എന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. തെലങ്കാനയിലെ ജാതി സർവേ കമ്മീഷൻ അധ്യക്ഷനായിരിക്കെ കള്ളപ്പണ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാരിൻ്റെ സമീപനത്തെക്കുറിച്ച് കടുത്ത സംശയങ്ങൾ പ്രകടിപ്പിച്ച അദ്ദേഹം വിദേശ ബാങ്കുകളിൽ നിയമവിരുദ്ധമായി സൂക്ഷിച്ചിട്ടുള്ള കള്ളപ്പണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തന്നെ അദ്ദേഹം രൂപീകരിച്ചു. കെ ജി ബേസിൽ നിന്നുള്ള വാതക വിതരണവുമായി ബന്ധപ്പെട്ട അംബാനി സഹോദരന്മാരുടെ തർക്കം കൈകാര്യം ചെയ്യുമ്പോൾ ആ വാതകം ആരുടേതാണ് എന്ന ചോദ്യം അദ്ദേഹം സുപ്രീം കോടതിയിൽ ഉയർത്തി. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി സമൂഹത്തിൻ്റെ വിഭവങ്ങളുടെ കൂടുതൽ സ്വകാര്യവൽക്കരണത്തിനായി ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ തുടർച്ചയായി ആവശ്യപ്പെടുന്നുണ്ടെന്നും സമത്വവും സാമൂഹ്യനീതിയും നേരിട്ട് കൈകാര്യം ചെയ്യാനാവുമോ എന്ന കാര്യത്തിൽ ചിലർ സംശയിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പരിസ്ഥിതി, ഖനനം എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകൾ കേൾക്കാൻ അന്നത്തെ സുപ്രീം കോടതി chief justice S H Kapadia പ്രഖ്യാപിച്ച അധിക ബെഞ്ചിൻ്റെ തലവനായി ജസ്റ്റിസ് റെഡ്ഡി സ്വാഭാവികമായി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ദേശീയ അന്താരാഷ്ട്ര സമ്മേളനങ്ങളിൽ പങ്കെടുത്ത അദ്ദേഹം നിയമം, സാമ്പത്തിക ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം എന്നിവയുടെ അന്തർബന്ധങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ നടത്തി. രണ്ടായിരത്തി പതിനാലിലെ ആന്ധ്രാപ്രദേശ് വിഭജനത്തിന് മുമ്പ് പ്രത്യേക തെലങ്കാനയ്ക്കായുള്ള സമരത്തിന് അദ്ദേഹം ശക്തമായ പിന്തുണക്കാരനായിരുന്നു. ആന്ധ്രാപ്രദേശ് സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ ബില്ല് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. കൂടാതെ തെലങ്കാന സർക്കാർ ജാതി സർവേ നടത്തുകയും ദരിദ്രരുടെ ജീവിതനില മെച്ചപ്പെടുത്താൻ നടപടികൾ ശുപാർശ ചെയ്യുകയും ചെയ്യുന്നതിനായി രൂപീകരിച്ച കമ്മീഷന്റെ അധ്യക്ഷനായിരുന്നു അദ്ദേഹം. പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞരായ സുഖദേവ് തോരത്ത്, തോമസ് പിക്കറ്റി എന്നിവർ ഉൾപ്പെടെയുള്ളവർ ആ കമ്മീഷനിലെ അംഗങ്ങളായിരുന്നു. ദീർഘകാലത്തെ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ മുൻനിരയിലായിരുന്നു സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജിയായിരുന്ന ബി സുദർശൻ റെഡ്ഡി. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ജനാധിപത്യ മൂല്യങ്ങളും ഫെഡറലിസവും സംരക്ഷിക്കാനുള്ള പോരാട്ടമായി മാറട്ടെ.